ചേച്ചി ചേച്ചി
ആ കാപ്പിയാ?
കാപ്പിയാ? കൊ ഞാനൊന്നും പറയണില്ല.
ഐ, ഇന്ന് നേരത്തെ ബാധ കയറിയ.
അതേ, വാട്ടർ ടാങ്കിൽ നിന്ന് വന്ന വെള്ളത്തിന്റെ കളർ കാണിക്കാൻ വേണ്ടി ഞാൻ ചില്ല് ഗ്ലാസ്സിൽ കൊണ്ടുവന്നതാ. നോക്ക് നോക്ക്, കണ്ണ് നിറച്ച് നോക്ക്.
എൻ്റെ അമ്മോ, ഇത് വീണ്ടും കലക്ക വെള്ളമായ.
കിണർ മുഴുവൻ കലങ്ങിയിട്ടേ അതിലത്തെ അഴുക്കും ചെളി മുഴുവൻ മോളിക്ക് കയറിയിട്ടുണ്ട്. ഇനി എന്തിട്ട് ചെയ്യാ?
അയ്യോ, അതിന് ചേച്ചിയുടെ മോളെന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ചേച്ചി ഉണ്ടാക്കി തരില്ലേ water tank cleaner? പക്ഷെ ഇപ്രാവശ്യം നമുക്കൊരു ഡിഫറെൻ്റ് ആയിട്ട് കറണ്ടിൽ പ്രവർത്തിക്കണ water tank cleaner ഉണ്ടാക്കിയാലോ?
ഒട്ട മണമുണ്ട്. കറണ്ട് വഴിയിട്ടുള്ളതാ. വേഗം ചെയ്.
അപ്പോൾ കൗണ്ട് ഡൗൺ തുടങ്ങിക്കോ, ഒരു മൂന്ന് മണിക്കൂറിനുള്ളിൽ ചേച്ചി ശരിയാക്കി തരും.
Okay, I am waiting.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മാനുവലായിട്ടുള്ള water tank cleaner ഉണ്ടാക്കിയത് കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ കറണ്ടിൽ പ്രവർത്തിക്കണ വാട്ടർ ടാങ്ക് ക്ലീനറാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്തേക്കുന്നത് സക്സസ്ഫുള്ളാണ്. ചെയ്ത് നോക്കിയപ്പോൾ വിജയകരമായിട്ട് നമ്മളത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നോ ഞാൻ കൂട്ടുകാർക്കും കൂടി കാണിച്ചു തരാം. നേരെ വീഡിയോയിലോട്ട്. അപ്പോൾ നമ്മുടെ water tank cleaner ഉണ്ടാക്കാൻ എന്തൊക്കെ വേണ്ടെന്നുള്ളത് ഞാൻ വേഗം സ്പീഡിലൊന്ന് വേഗം പറഞ്ഞു തരാം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഭയങ്കര ലാഗാവും. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം വാ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നൂറ്റിപ്പത്തിൻ്റെ പി വി സിയുടെ എൻഡ് ക്യാപ്പാണ് വേണ്ടത്. പിന്നെ ഇതാ നോക്കിയാൽ പതിനെട്ട് വാട്ട്സിൻ്റെ അക്വ മോട്ടറാണ്, ഇതൊന്ന് വേണം. ഇനി നമുക്ക് വേണ്ടത് ഇതാ ഇങ്ങനത്തെ ഒരു ഗാർഡൻ ഹോസാണ് കേട്ടോ വേണ്ടത്. പിന്നെ നമുക്ക് ഇതാ വൺ പോയിൻറ്റ് ഫൈവ് അല്ലെങ്കിൽ അതിൻ്റെ താഴെയുള്ള കേബിൾ വേണം. ഇരുപത്തഞ്ച് എം എമ്മിൻ്റെ മൂന്ന് എൻഡ് ക്യാപ്പ്, ഒരു ടീ ബെൻഡ്, രണ്ട് എൽബോ. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് കേട്ടോ ഇത്, സിലിക്കോണാണ്. ഇപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ട്യൂബ് ടൈപ്പ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊന്ന് വേണം കേട്ടോ. ഒരു ട്യൂബ് പിന്ന്, ഒരു വയർ കണക്ടർ. പിന്നെ നമ്മുടെ സൈക്കിളിൻ്റെ നെറ്റ് ബോൾട്ടാണ് വാഷറോട് കൂടിയത് കേട്ടോ. പിന്നെ നോക്കിയേ ഇരുപത്തഞ്ച് എം എമ്മിൻ്റെ ഏകദേശം രണ്ടര മീറ്ററിൽ ഒരു പി വി സി പൈപ്പ് എടുത്തിട്ടുണ്ട്. ഈ ടോപ്പ് ഭാഗം ഉണ്ടല്ലോ ഈ റൗണ്ടിലുള്ളത്, ഇത് നമുക്ക് ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ എന്താ കട്ട് ചെയ്യാൻ തുടങ്ങാണ്. നോക്കിയേ നമ്മൾ നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണേന്നറിയോ? നമ്മുടെ മോട്ടർ ഉണ്ടല്ലോ, ഇതിൽ ഇത് നമ്മൾ നട്ടും ബോൾട്ടും വെച്ചിട്ട് ഇതിൽ ഫിക്സ് ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച നട്ട് ബോൾട്ട് ഉണ്ടല്ലോ, കണ്ടില്ലേ, ആ ഇത് ഇത് കൂടിയിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ഇത് ഇതിൽ ഫിക്സ് ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ ഇതിൻ്റെ ബോഡിക്കകത്ത് വരുന്ന ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അതിലാണ് കേട്ടോ നമ്മൾ ഹോൾ ഇട്ടേക്കുന്നത്. ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ള വർക്കാണ് കേട്ടോ. ഉള്ളിൽ കൂടെ ഇങ്ങനെ വാഷർ ഇട്ട് കൊടുക്കുക, നട്ടിട്ട് മുറുക്കുക, നല്ല ബുദ്ധിമുട്ടുള്ള പണിയാണ്. അപ്പോൾ കൂട്ടുകാർക്ക് ഇതേന്ന് ഉള്ളിലേക്ക് നോക്കിയാൽ അറിയാം നമ്മൾ കറക്റ്റായിട്ട് ഹോളിട്ട് ഇത് നമ്മൾ ഘടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഇനി നമുക്ക് നമ്മുടെ പി വി സി ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമ്മുടെ വാട്ടർ ടാങ്കിൻ്റെ കറക്റ്റ് അളവിൽ നമ്മൾ അളവ് നോക്കി, നമ്മുടെ ടാങ്കിൻ്റെ അളവ് നോക്കിയിട്ടാണ് മുറിക്കണത്. അപ്പോൾ പലരുടെ ടാങ്കും പല അളവായതുകൊണ്ട് അതനുസരിച്ച് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ പി വി സിയുടെ അറ്റത്ത് നമ്മളത് ഒട്ടിച്ച് കൊടുക്കും, എൻഡ് ക്യാപ്പ് നമ്മൾ ഒട്ടിച്ച് കൊടുക്കും. അപ്പോൾ നമ്മൾ വയറ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതാ ഇവിടെ ഈ ഒത്ത സെൻട്രലായിട്ടൊരു ഹോളിട്ട് കൊടുക്കാം കേട്ടോ. അതായത് നോക്കിയാൽ ഹോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ കൂടി നമുക്ക് വയറിനെ ഇങ്ങോട്ട് എടുക്കാം.
നമ്മുടെ പി വി സി ഇതുമ്മ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൂട്ടുകാർ നോക്കിയാൽ ഇതുമ്മലും നമ്മുടെ പി വി സിമ്മലും ഞാൻ നാല് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് രണ്ടിലും. അപ്പോൾ ഇത് നമ്മളെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതാ ഇതിങ്ങനെയാണ് പിടിപ്പിക്കാൻ പോകുന്നത് കണ്ടോ, ഇതുമ്മ എങ്ങനെയാണ് ഫിറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ അതുകൂടാണ്ട് നമ്മുടെ ഈ പി വി സി വേണ്ടിയിട്ട് അടയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ എൻഡ് ഗ്യാപ്പും ഉണ്ട്. എൻഡ് ഗ്യാപ്പിൽ നമ്മൾ ഓൾറെഡി ഹോൾ എടുത്ത് കാണിച്ചു തന്നല്ലോ, അതിൽ കൂടിയാണ് നമ്മൾ വയർ വലിച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ വാട്ടർ പ്രൂഫ് ചെയ്യാൻ, അതായത് വെള്ളം ഇങ്ങനെ ഉള്ളിലോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഫൈബർ വർക്കിന് ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് ഉണ്ടല്ലോ, അതാണ് നമ്മളിതിൽ മിക്സ് ചെയ്ത് ഒഴിക്കാൻ പോകുന്നത് കേട്ടോ. ഇത് നമ്മളിതിൽ ഘടിപ്പിച്ചിട്ടുണ്ട്, വയർ കണക്ഷൻ കയറ്റി വിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നമ്മുടെ എൻഡ് ഗ്യാപ്പ് വെച്ചിട്ട് ഒട്ടിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാൻ എന്താ ഇതിൽ സോൾവെൻ്റ് ഒന്ന് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ എൻഡ് ക്യാപ്പിൻ്റെ അകത്തും നല്ല രീതിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ എൻഡ് ക്യാപ്പ് അതിൽ ഫിക്സ് ചെയ്യാണ്. അപ്പോൾ കൂട്ടുകാർ നോക്കിയേ, നമ്മുടെ സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ യന്ത്രം റെഡി ആയിട്ടുണ്ട് കണ്ടോ, മോട്ടറൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ വാട്ടർ ടാങ്കിൽ അതൊന്ന് പരീക്ഷിച്ച് നോക്കാൻ പോവാണേ. ഇത് നമ്മൾ അന്ന് റിപ്പയർ ചെയ്തതാണ് കേട്ടോ. നമ്മളെ പട്ടിക്കുട്ടി എടുത്തിട്ടുണ്ടോ ഇത് വീണ്ടും പരിവാക്കി. അപ്പോൾ ഞാൻ എന്താ ഇത് കണക്ട് ചെയ്യാണ്. കണക്ട് ചെയ്യുമ്പോൾ കൂട്ടുകാർക്ക് ഇത് ഇതുമേലേക്ക് ഓസുമേലേക്ക് നോക്കാം, വെള്ളം പമ്പ് ചെയ്യണത് കാണാം കേട്ടോ. കണ്ടോ, വെള്ളം താ പോയിട്ടുണ്ട്, നോക്കിയേ കണ്ടോ വെള്ളം വരുന്നുണ്ട്. കൂട്ടുകാരെ നമ്മളിതാ പ്ലഗ് ചെയ്തിട്ടുണ്ട്, വെള്ളം പമ്പ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതാ മണ്ണ് വന്ന് തുടങ്ങിയിട്ടുണ്ട്, കൂട്ടുകാർക്ക് കണ്ടാൽ അറിയാം. കണ്ടോ നല്ല രീതിക്ക് വരുന്നുണ്ട്. ഇനി ഞാൻ നീക്കി നീക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ കാണാം മണ്ണ് വരുന്നത് നമുക്ക് കാണാം. കണ്ടോ, ആഹാ സൂപ്പർ, ചെളി വന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാനിത് ഇങ്ങനെ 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 നീക്കി കൊടുക്കാണ്, എവിടെ മണ്ണുള്ളതെന്ന് നോക്കിയിട്ട് കേട്ടോ. കണ്ടോ, അപ്പൊ കൂട്ടുകാരെ ഞാൻ എന്താ ലോങ്ങിന്ന് എടുത്ത് കാണിച്ചു തരാണ് കേട്ടോ. നമ്മള് വാട്ടർ ടാങ്കിൽ നിറച്ച് വെള്ളമുള്ളത് കൊണ്ട് നല്ല പ്രഷർ ഉണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ മോട്ടർ കണ്ടോ കണ്ടോ നോക്കിയേ, നല്ല മണ്ണ് ഇതാ നല്ല രീതിയിൽ വരികയാണ് കണ്ടോ, ചേറ വരണല്ലേ. ഇപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ മണ്ണ് നമ്മൾ റിമൂവ് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ ഈ സ്റ്റെം വെച്ചിട്ട് നമ്മൾ പി വി സി പൈപ്പ് വെച്ചിട്ട് നമ്മൾ ഈ സ്റ്റെം ചെയ്തത് അതിന് വേണ്ടിയിട്ടാണ്, നമുക്കിതിങ്ങനെ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ കലങ്ങി കയറുന്നല്ലേ, കലക്ക് വരുന്നുണ്ട്. കണ്ടോ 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 കലക്ക് നല്ല രീതിക്ക് വരുന്നുണ്ട് കേട്ടോ. മഴ പെയ്ത് കലങ്ങി എടുക്കണ കാരണം നമുക്ക് ടാങ്കിൻ്റെ ഉള്ള അത്രയ്ക്ക് അങ്ങോട്ട് ക്ലിയർ അല്ല. എന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം.
ടാങ്കിലത്തെ വെള്ളവും കണ്ട ക്ലിയർ ഒന്നുമല്ല, ഈ മഴ പെയ്ത് കലങ്ങിയെടുക്കുന്നത് കൊണ്ടേ. അപ്പം അതിനനുസരിച്ചിട്ട് നമ്മൾ അടിയിൽ മണ്ണിൻ്റെ ആ ഒരു ഇത് നോക്കിയിട്ട് ഇങ്ങനെ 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 നീക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. അതിൽ ചില ആ കണ്ട ചിലയിടത്തുനിന്ന് മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ ആ മട്ടിങ്ങനെ ഇതായി പോണത് കേട്ടോ. നമ്മുടെ മോട്ടർ ഉള്ളത് കൊണ്ട് നല്ല ഫോഴ്സിൽ വെള്ളം പുറത്തോട്ട് പോണുണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ കണ്ടോ, മണ്ണ് ശരിക്ക് പോണുണ്ട് കേട്ടോ. എനിക്ക് കാണുമ്പോ മനസ്സിലാവണില്ലേ? കണ്ടോ കണ്ടോ, കലക്ക വെള്ളം. അത് ഈ വെള്ളം നിറഞ്ഞെടുക്കുന്നത് കൊണ്ടേ നമുക്ക് എവിടെയാ കൂടുതലൊന്നും മനസ്സിലാവണില്ല. നല്ല മണ്ണുണ്ട് കേട്ടാ, കാണുമ്പോ നമുക്ക് മനസ്സിലാവും. കണ്ടോ? അപ്പൊ കൂട്ടുകാരെ കണ്ടില്ലേ, നമ്മൾ ആദ്യം നമ്മളൊരു water tank cleaner നമ്മൾ ചെയ്തത് കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതിൽ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്ത് സഡൻ ആയിട്ട് നമ്മൾ ടാങ്കിലേക്ക് ഇട്ട് അങ്ങനെ നമ്മൾ നീക്കി കൊടുത്ത് നീക്കി കൊടുത്താണ് ചെയ്യണത്. ഇപ്പം ഇതിൽ അങ്ങനത്തെ ഒരു ഇതില്ല. പ്ലഗ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മുടെ മോട്ടർ ഇറക്കി വെച്ചിട്ട് നമ്മൾ പ്ലഗ് ചെയ്താൽ അപ്പം തന്നെ നമുക്ക് വെള്ളം പമ്പ് ചെയ്ത് അതിനോടൊപ്പം തന്നെ അഴുക്കും പോകും. അതിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയണത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മോട്ടർ അഴുക്കും കൂടി, അതായത് ആ മണ്ണും മട്ടും സാധനങ്ങളും കൂടി വലിച്ചിട്ടാണ് ക്ലീൻ ആക്കണത്. അപ്പോൾ കൂട്ടുകാർ നോക്കിയേ, കണ്ടോ ടാങ്കിൽ വെച്ചാൽ ഓൾറെഡി ഇപ്പം നമുക്ക് മഴ പെയ്ത് മണ്ണ് ആ കലക്ക വെള്ളമാണ് നമ്മുടെ കിണറ്റിലുള്ളത്. ആ വെള്ളം തന്നെയാണ് നമുക്ക് ഈ ടാങ്കിലേക്ക് കയറിയും വരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ അത് ഇപ്പം ഇത്രയും നമുക്ക് മെനക്കെട്ടുണ്ടാക്കിയത്. അപ്പം നമ്മുടെ ഈ നമ്മുടെ സ്റ്റെം ഉണ്ടല്ലോ, പി വി സി പൈപ്പ് വെച്ച് നമ്മൾ മേക്ക് ചെയ്ത സ്റ്റെമ്മിൻ്റെ അകത്ത് എന്താ ചെയ്തേക്കണേ വെച്ചാൽ അടിയിൽ നമ്മുടെ ഫൈബർ വർക്കിൻ്റെ റെസിൻ ഉണ്ടല്ലോ, അത് വെച്ച് ഞാൻ ഫില്ല് ചെയ്തിട്ടുണ്ട്. അതേമാതിരി തന്നെ സിലിക്കോണും വെച്ചിട്ട് നമ്മുടെ ഈ വയറിങ് അവിടെ ഫില്ല് ചെയ്ത് നല്ല ഭംഗിയിൽ പിടിപ്പിച്ച് വെച്ചേക്കാണ്. നമ്മുടെ വയറിങ്ങിൻ്റെ ഭാഗം വാട്ടർ പ്രൂഫ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. അപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും നമുക്കതങ്ങനെ മുകളിലേക്ക് എടുക്കുകയോ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളുണ്ടാവില്ല. അപ്പോൾ എനിക്കത് ഫില്ല് ചെയ്യണത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല, കാരണം എന്ന് വെച്ചാൽ അത് ഇത്തിരി ടൈം എടുത്തിട്ട് ലാഗായി. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റാണ്ടിരുന്നത്. അപ്പോൾ കൂട്ടുകാരെ നോക്കി നമ്മുടെ മോട്ടറിൻ്റെ പവറാണ് കേട്ടോ ഈ കാണുന്നത്. ഇപ്പൊ ഞാൻ പ്ലഗ് ചെയ്തേക്കാണ്. പ്ലഗ് ചെയ്തിട്ടാണ് നമുക്ക് ഈ വാട്ടർ പമ്പ് ചെയ്യണത്. ഇനി ഞാൻ എന്താ പ്ലഗ് അഴിച്ച് പ്ലഗ് ഊരാൻ പോവാണ് കേട്ടോ. പ്ലഗ് ഊരി പ്ലഗ് ഊരിപ്പോ നമ്മുടെ വെള്ളം വരുന്നതിന്റെ പവർ കുറഞ്ഞു. പക്ഷെ വെള്ളം പമ്പ് ചെയ്യും. പക്ഷെ ഇനി ഞാൻ എന്താ പ്ലഗ് ചെയ്യാൻ പോവാണ്.
കണ്ടോ, പ്ലഗ് ചെയ്തപ്പോ നല്ല അടിപൊളി ഫോഴ്സ് ആയി കേട്ടോ. അപ്പൊ കൂട്ടുകാർക്ക് ഞാൻ ഒന്നും കൂടി അടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ നമ്മളിതാ മോട്ടറിലാണ് വർക്ക് ചെയ്യണത്, വെള്ളം പമ്പ് ചെയ്തോണ്ടിരിക്കണത്. അപ്പൊ ഞാൻ ഇനി ഒന്ന് കാണിച്ച് വെള്ളത്തിന്റെ ഫോഴ്സ് ഒന്ന് കാണിച്ച്, വെള്ളം പോണ ഫോഴ്സ് ഒന്ന് കാണിച്ച്. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതാ അൺപ്ലഗ് ചെയ്യാൻ പോവാണ്. ഇതാ ഊരിയിട്ടാ നമ്മുടെ വയറ് നമ്മൾ ഊരിയിട്ടുണ്ട്. പക്ഷെ ഫോഴ്സ് കുറഞ്ഞു, പക്ഷെ വെള്ളം പമ്പ് ചെയ്യും. അപ്പൊ ഇനി ഇതാ നമ്മുടെ മോട്ടർ ഇതാ കണക്ട് ചെയ്യാണ്. കണ്ടോ, കുഞ്ഞൻ മോട്ടറിന്റെ പവർ ഇതാ നോക്കിക്കോ, നല്ല രീതിക്ക് വെള്ളം എന്താ പമ്പ് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ പ്ലഗ് ഊരിയപ്പോ ദാ ഇത് വെള്ളം നിന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഒന്ന് പ്ലഗ് ചെയ്ത് നോക്കാം. വെള്ളം യെസ്. അപ്പൊ വേണ്ടില്ലേ, നമ്മുടെ നമ്മൾ ആ മോട്ടർ സെറ്റ് ചെയ്തേക്കുന്ന ആ ഒരു രീതി, ആ മോട്ടറിന്റെ പവറാണ് കേട്ടോ ഈ വെള്ളം ഇങ്ങനെ നല്ല ഫോഴ്സിൽ വരുന്നത്. കണ്ടോ കൂട്ടുകാരെ, ഞാൻ എന്താ എൻ്റെ ഹൈറ്റിനെക്കാട്ടിയും പൊക്കി പിടിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വെള്ളം പമ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ വഴുക്കലുണ്ട്, തലകുത്തി വീഴും. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ ഈ കുഞ്ഞൻ യന്ത്രം ആവശ്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി, ആവശ്യക്കാർക്ക് ഞാൻ ചെയ്തു തരാം കേട്ടോ. അപ്പൊ കൂട്ടുകാരെ, എൻ്റെ പുറകേക്ക് നോക്കിയാൽ അറിയാം നല്ല മഴ വരുന്നുണ്ട്. ഇനിയും മഴയുടെ തന്നെ ആ ഒരു അവസ്ഥയാണ് കാണുന്നത്. നമ്മുടെ വയനാട്ടിൽ ഉണ്ടായ ദുരന്തത്തിൽ അതിന് ഒന്നും പറയാനായിട്ടില്ല. അതിൽ മരണപ്പെട്ടു പോയ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ജീവിച്ച് കൊതി തീരും മുന്നേ മരിച്ചു പോയെന്ന് വെച്ചാൽ ഉറക്കത്തിലാണ് പലരും പോയിട്ടുണ്ടാവുക. അപ്പോൾ അതിൽ എനിക്കാവും വിധം ഇവിടുന്ന് കുറച്ച് സംഘടനകൾ ഒന്നിച്ച് നമ്മളിവിടുന്ന് ഫുഡ്, ഡ്രസ്സ്, അതേമാതിരി അത്യാവശ്യ സാധനങ്ങൾ, സാനിറ്ററി പാഡ്, ഭക്ഷ്യവസ്തുക്കൾ, അപ്പം എന്നെ കൊണ്ടാവുന്ന വിധത്തിലുള്ള സാധനങ്ങൾ കളക്ട് ചെയ്ത്, അതായത് ഡ്രസ്സുകളൊക്കെ നല്ല രീതിയിൽ നമ്മൾ കളക്ട് ചെയ്ത്, അതേമാതിരി ഫുഡിൻ്റെ ഐറ്റംസും സാനിറ്ററി പാഡ്, സോപ്പ്, അങ്ങനെയുള്ള അത്യാവശ്യം വേണ്ട സാധനങ്ങൾ നമ്മൾ കൊടുത്തു വിട്ടിട്ടുണ്ട്. അത് മാത്രമാണ് എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. അത് ചെയ്യാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയുള്ളവർക്ക് ആപത്തില്ലാതിരിക്കട്ടെ എന്ന് ഞാൻ മനമൊരുക്കി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും സേഫായിട്ടിരിക്കുക. അപകടം എന്ന് തോന്നിയാൽ എല്ലാവരും ദുരിതാശ്വാസ ക്യാമ്പിലേക്കോ അല്ലെങ്കിൽ സേഫായിട്ടുള്ളിടത്തേക്കോ മാറുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴത്തേക്കും ടാറ്റാ.